എനിക്കിവിടെ കിടന്ന് പണിയെടുത്ത് മതിയായി. നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും വീട് മാറാം. വാടകയ്ക്കായാലും കുഴപ്പമില്ല. രാത്രി ഭാര്യയെ കെട്ടിപ്പുണരാനായി ചെല്ലുമ്പോൾ അവളിൽ നിന്നും കേട്ട വാക്കുകൾ രതീഷിനെ നിരാശനാക്കി. ശോ, മനുഷ്യന്റെ മൂഡ് കളയല്ലോ നീ. രാത്രി 11 മണി കഴിഞ്ഞാ നീ ഒന്ന് റൂമിലേക്ക് വരുന്നത്. കൊതിയോടെ ഒന്ന് തൊടാൻ വരുമ്പോഴേക്കും എന്തെങ്കിലും പറഞ്ഞ് നീ എന്റെ മൂഡ് കളയുമല്ലോ. എന്നും ഇങ്ങനെ ഓരോ പരാതികൾ പറഞ്ഞ് എത്ര രാത്രികൾ നീ നശിപ്പിച്ചു. വന്ന മൂഡ് പോയ വിഷമത്തിൽ സീമയെ ശകാരിച്ചുകൊണ്ട് രതീഷ് അവളിൽ നിന്ന് അകന്നു. എന്റെ പരാതികളും വിഷമങ്ങളും നിങ്ങളോടല്ലാതെ ഞാൻ ആരോട് പറയാനാ? ഇതുവരെ എന്തെങ്കിലും ഒരു പോംവഴി ചെയ്തോ? ഇവിടെ കിടന്ന് പണിയെടുത്ത് മരിക്കാനായിരിക്കും എന്റെ വിധി. സീമ സ്വന്തം തലക്കടിച്ച് കരഞ്ഞു. നീ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ പ്രയോജനം? എന്താ ഇവിടുത്തെ നിന്റെ പ്രശ്നം? കുറേ ആയല്ലോ വീട് മാറാമെന്ന് പറയുന്നു. വീട് മാറിയാലോ അവിടെയുള്ള ജോലികൾ നീ തന്നെ ചെയ്യണ്ടേ? ഓഫീസിൽ പോയി ക്ഷീണിച്ച് വൈകി വരുന്ന എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതിൽ എനിക്കൊരു മടിയില്ല. ഇവിടെ പക്ഷെ അങ്ങനെയല്ലല്ലോ. ഈ വീട്ടിലെ എല്ലാവർക്കും വെച്ച് വിളമ്പി അവരുടെയൊക്കെ അടിവസ്ത്രങ്ങൾ വരെ കഴുകി ഞാൻ മടുത്തു. ആരും ഒരു കൈ സഹായിക്കില്ല. എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനവും കൊണ്ട് വരാത്തോണ്ട് ആർക്കും ഒരു വിലയില്ല എന്നെ. നീ കാര്യം വ്യക്തമായി പറയ്. രതീഷിന് അവളുടെ കരച്ചിൽ കണ്ട് ദേഷ്യം വന്നു. ഞാനിവിടെ കെട്ടിക്കേറി വന്ന സമയത്തൊക്കെ എനിക്ക് നിങ്ങളുടെ തുണികൾ മാത്രം കഴുകിയാൽ മതിയായിരുന്നു. അമ്മ കൈയൊടിഞ്ഞു വീണപ്പോൾ തൊട്ട് അമ്മയുടെയും അച്ഛൻ്റെയും അനിയൻ്റെയും കൂടെ എൻ്റെ തലയിലായി. അതുവരെ അടുക്കളയിൽ സഹായിച്ചിരുന്ന അമ്മയും കൂടെ ഇല്ല. 4 നേരം തിന്നും കുടിച്ചു ഇരുന്ന അമ്മയ്ക്ക് അതൊരു കോളായി. കൈ ശരിയായിട്ടും അമ്മയൊന്ന് സഹായിക്കാനോ അമ്മ ചെയ്തിരുന്ന ജോലികൾ ചെയ്യാനോ കൂട്ടാക്കാതെ എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ട അവസ്ഥ. അത് മാത്രം കഴിഞ്ഞ മാസം നിങ്ങളുടെ അനിയൻ ഒരു പണക്കാരി പെണ്ണിനെ ചാടിച്ചുകൊണ്ട് വന്നല്ലോ. അവളുടെ വിഴുപ്പ് കൂടി ഞാൻ കഴുകി കൊടുക്കണം. അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറയാ, വലിയ വീട്ടിലെ പെണ്ണല്ലേ, അവൾക്കൊന്നും ശീലം ഉണ്ടാവില്ല, ഞാൻ വേണം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാനെന്ന്. വന്നു കയറിയപ്പോ തന്നെ അവൾ അമ്മായിയമ്മയെ കയ്യിലെടുത്തു. എൻ്റെ ക്ഷമ കെട്ട് ഞാൻ വല്ലതും പറഞ്ഞ അത് പിന്നെ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും മാറി താമസിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകും. ഇവിടെ ചെയ്യുന്ന പട്ടിപ്പണി പുറത്തു പോയി ചെയ്താ മാസം 10,000 രൂപയുണ്ടാക്കാം എനിക്ക്. നിങ്ങളുടെ ആഗ്രഹം പോലെ എനിക്ക് നിന്ന് തരാൻ താല്പര്യക്കുറവുണ്ടായിട്ടൊന്നുമല്ല ഏട്ടാ. ജോലി ചെയ്ത് ക്ഷീണിച്ച് രാത്രി റൂമിലേക്ക് വരുമ്പോ ഒന്ന് കിടന്നാൽ മതിയെന്നേ ഉള്ളൂ. അതുകൊണ്ടാ.
മുഖം പൊത്തി കരയുന്ന ഭാര്യയെ നോക്കി അവൾ പറഞ്ഞതൊക്കെ കേട്ട് രതീഷ് മിണ്ടാതിരുന്നു. ഭർത്താവിന്റെ മൗനം കണ്ട് ഒന്നും മിണ്ടാതെ സീമ തിരിഞ്ഞുകിടന്നു. കണ്ണുനീർ വീണ് അവളുടെ തലയണ നനഞ്ഞു കുതിർന്നു. രതീഷിന്റെയും സീമയുടെയും വിവാഹം കഴിഞ്ഞ് 2 വർഷമായി. ഇതുവരെ അവർക്ക് കുട്ടികളൊന്നുമില്ല. പാഴ്സൽ ഓഫീസിൽ ചുമട്ട് തൊഴിലാളിയാണ് രതീഷ്. സീമ വീട്ടമ്മ. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. രാവിലെ ചായയും കുടിച്ച് പത്രവും വായിച്ചിരിക്കുകയായിരുന്നു രതീഷ്. സീമ മുറ്റമടിക്കുകയാണ്. ഏട്ടത്തി, ഞങ്ങൾ പുറത്തു പോവാ, വരാൻ രാത്രിയാകും. എന്റെ കഴുകാനുള്ള ഡ്രസ്സ് റൂമിലുണ്ട്. വാഷ് ചെയ്യാൻ എടുക്കുമ്പോ അതുകൂടി എടുക്കാൻ മറക്കല്ലേ. പിന്നെ എല്ലാവരുടെയും ഡ്രസ്സിന്റെ കൂടെ ഞങ്ങളുടെ ഇടാതെ സെപ്പറേറ്റ് കഴുകിയിടണേ. അനിയന്റെ ഭാര്യ തന്റെ ഭാര്യയോട് പറഞ്ഞിട്ട് പോകുന്നത് കേട്ട് രതീഷ് അമ്പരന്നു. സീമ ഒന്നും മിണ്ടാതെ തന്റെ ജോലികൾ തുടർന്നു. എല്ലാവർക്കും വെച്ച് വിളമ്പി വീടും മുറ്റവും തൂത്തുവാരി രതീഷിന്റെയും തന്റെയും വസ്ത്രങ്ങളെടുത്ത് അവൾ അലക്കുകല്ലിന് നേർക്ക് നടന്നു. കറണ്ട് ബില്ല് കൂടുമെന്ന് പറഞ്ഞ് വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോലും രതീഷിന്റെ അമ്മ സമ്മതിച്ചിട്ടില്ല. പീരീഡ്സ് ആയതുകൊണ്ട് അന്ന് സീമയ്ക്കൊന്നിനും കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളന്ന് മറ്റാരുടെയും തുണികൾ മനഃപൂർവ്വം കഴുകാനെടുത്തില്ല. അലക്കുകല്ലിൽ വസ്ത്രങ്ങൾ ഓരോന്നായി കുത്തിപ്പിഴിയുമ്പോഴാണ് കല്ലിച്ച മുഖവുമായി അമ്മായിയമ്മ അവളുടെ അടുത്തേക്ക് വന്നത്. ഇതൊക്കെ പിന്നെ നിന്റെ അച്ഛൻ വന്ന് കഴുകുവോ? കയ്യിലിരുന്ന ബക്കറ്റ് സീമയുടെ അടുത്ത് വെച്ച് അവർ അകത്തേക്ക് പോയി. 5 മിനിറ്റ് കഴിഞ്ഞ് പുതിയ മരുമോളുടെയും മോന്റെയും തുണികൾ കൂടി കൊണ്ടിട്ടപ്പോഴാണ് അവർക്ക് സമാധാനമായത്. പിള്ളേര് വരുന്നതിന് മുമ്പ് കഴുകി ഉണക്കി മടക്കിക്കൊണ്ട് മുറിയിൽ വെക്കാൻ നോക്ക്. തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ വലിയൊരു വഴക്കാകുമെന്ന് അറിയാവുന്നതിനാൽ അവളൊന്നും മിണ്ടിയില്ല. ഇരുവരുടെയും ഉടുപ്പുകൾ കഴുകി വിരിച്ച് ഇത്തിരി ചോറെടുത്ത് കഴിച്ചിട്ട് സീമ മുറിയിലേക്ക് പോയി. കട്ടിലിൽ നീണ്ടു നിവർന്നു കിടന്നപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. ഒപ്പം സങ്കടവും. വിഷമിച്ചിരിക്കുമ്പോൾ ഭർത്താവ് തന്നെയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം തോന്നുമായിരുന്നു. ഓരോന്ന് ഓർത്തു കിടന്ന് അവൾ അവസാനം ഒരു തീരുമാനത്തിലെത്തി. ഉച്ചയ്ക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം പാത്രത്തിലാക്കി മേശപ്പുറത്ത് വെച്ചിട്ടാണ് അവൾ കിടക്കാൻ പോയത്. ആഹാരം ആർക്കും വിളമ്പിക്കൊടുക്കാത്തതിനും തുണികൾ നനച്ചു വിരിക്കാത്തതും പറഞ്ഞ് മുറുമുറുത്ത് രതീഷിനോട് പരാതിയും പറഞ്ഞ് മരുമകളോടുള്ള അമർഷം അമ്മായിയമ്മ പ്രകടിപ്പിക്കുന്നത് മുറിയിൽ കിടക്കുന്ന സീമയും കേൾക്കുന്നുണ്ടായിരുന്നു. അടിവയർ പുളയുന്ന വേദന സഹിക്കാനാവാതെ അവൾ ഒരു പെയിൻ കില്ലർ കഴിച്ച് വേദനയടക്കി. ഊണ് കഴിഞ്ഞ് രതീഷും ഉച്ചമയക്കത്തിനായി മുറിയിലേക്ക് വന്നു. ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടക്കുന്ന സീമയെ നോക്കി നെടുവീർപ്പിട്ട് അവൻ അവളുടെ അടുത്തായി കിടന്നു. വൈകുന്നേരം ഞാനെൻ്റെ വീട്ടിൽ പോകും.
ഇനിയും എനിക്കിവിടെ പറ്റില്ല, ശരിക്കും മടുത്തു. ഒന്ന് വയ്യാതായാലും തിരിഞ്ഞു നോക്കാൻ പോലും സ്വന്തം ഭർത്താവ് പോലുമില്ല. സീമയുടെ പരാതികൾ കേട്ടിട്ടും അവനൊന്നും മിണ്ടിയില്ല. രതീഷിൽ നിന്നൊരു മറുപടി അവളും പ്രതീക്ഷിച്ചില്ല. രാകേഷിന് നാളെ ഓഫീസിലിട്ടുകൊണ്ടു പോകാൻ ഷർട്ടും പാൻറ്റും ഒന്നുമില്ല. നിങ്ങളുടെ ഏട്ടത്തിയോട് എല്ലാം കഴുകി ഉണക്കി വെക്കാൻ പറഞ്ഞിട്ട് പോയതല്ലേ ഞാൻ. എന്നിട്ട് എൻ്റെ നല്ല തുണികളെല്ലാം പുറത്ത് മഴയും ചെളിയും പൂണ്ട് ബക്കറ്റിലും തറയിലുമായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ? ഇവിടുത്തെ പണികൾ ഇവർക്ക് മര്യാദയ്ക്ക് ചെയ്തൂടെ? സമയം ഇത്രയായിട്ടും ചായയും ഉണ്ടാക്കിയിട്ടില്ല, കഴിക്കാനും ഒന്നുമില്ല. രതീഷിന്റെ അനിയന്റെ ഭാര്യ രേവതിയുടെ ബഹളം കേട്ടാണ് സീമ ഉണരുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അയ്യോ, ഉണക്കാനിട്ട തുണിയൊക്കെ നനഞ്ഞു കാണും. ധൃതിയിൽ മുടി വാരിക്കെട്ടി സീമ എണീക്കാൻ തുടങ്ങി. ഡ്രസ്സൊക്കെ ഞാനെടുത്ത് മടക്കി അലമാരയിൽ വെച്ചിട്ടുണ്ട്. നിനക്ക് വയ്യാത്തതല്ലേ, കുറച്ചു നേരം കൂടി കിടന്നു. ഭർത്താവിന്റെ പറച്ചിൽ കേട്ട് സീമ അന്താളിച്ചു. ഇതുവരെ ഇത്ര മയത്തിൽ തന്നോട് സംസാരിച്ചിട്ടില്ല. സംശയം തോന്നിയ സീമ എഴുന്നേറ്റ് അലമാര തുറന്നു നോക്കിയപ്പോൾ പുറത്ത് അയയിൽ വിരിച്ചിരുന്ന വസ്ത്രങ്ങൾ വൃത്തിയായി മടക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല റൂമും അടുക്കി വെച്ചിട്ടുണ്ട്. നിനക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള ബാഗും റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചു ദിവസം അവിടെ പോയി നിന്നോ, ഞാൻ തന്നെ രാത്രി കൊണ്ടുവിടാം. ഇവിടെ കിടന്ന് തല്ലും വഴക്കും കൂടാൻ നിൽക്കണ്ട. വാടക വീട് ഒത്തുവരുമ്പോ ഞാൻ വന്ന് വിളിച്ചോളാം. സത്യമാണോ ഏട്ടാ? നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. നിന്നെ ഞാൻ കെട്ടിക്കൊണ്ടു വന്നത് അനിയന്റെയും അവന്റെ ഭാര്യയുടെയും കൂടി വിഴുപ്പലക്കാനല്ല. അതെനിക്ക് സഹിക്കാനാവില്ല. അതുമാത്രമല്ല, രാകേഷിന് ജോലി ഉണ്ടായിട്ട് ഒരു 10 രൂപ പോലും ഇവിടെ ചെലവാക്കുന്നില്ല. ഇനിയും രണ്ടെണ്ണത്തെ കൂടി തീറ്റിപ്പോറ്റാൻ എനിക്ക് വയ്യ. ഏതായാലും ഈ വീട് അവനുള്ളതാ. പിന്നെ ഇവിടെ കിടന്ന് നീയും ഞാനും കഷ്ടപ്പെട്ടിട്ട് പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോഴേ മാറിയ നമുക്ക് തന്നെയാ നല്ലതെന്ന് മനസ്സ് പറയുന്നു. രതീഷ് ഭാര്യയെ പുണർന്നുകൊണ്ട് പറഞ്ഞു. മുറിക്ക് പുറത്ത് രേവതിയുടെയും അമ്മായിയമ്മയുടെയും ബഹളമൊക്കെ കേൾക്കാമായിരുന്നു. ആ നിമിഷം അവളുടെ കാതിൽ ഒന്നും പതിഞ്ഞില്ല. ഭർത്താവ് തന്നെ മനസ്സിലാക്കിയതിന്റെ സന്തോഷത്തിൽ അവൾ അവനോട് ചേർന്ന് നിന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.